എല്ലാവർക്കും kesuvrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. അപ്പോൾ ഉത്രാടത്തിൻ്റെ അന്നാണ് നമ്മൾ അത്തം ഇടണത് വരെയല്ലേ കണ്ടോളൂ. അപ്പോൾ അതാ നമ്മുടെ ഓണത്തപ്പനെയൊക്കെ വെച്ചിട്ട് നമ്മൾ അത്തം ഇടാനായിട്ട് പോവാണ്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എവിടെ നിന്നൊക്കെ പൂക്കൾ വാങ്ങിക്കൂട്ടാൻ പറ്റുമോ അവിടെ നിന്നെല്ലാം ഞാൻ പൂക്കൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒത്തിരി കളറ് കിട്ടി. പിന്നെ ഞങ്ങൾ ഫാബ്രിക് പെയിൻറ്റ് കൊണ്ടാണ് കേട്ടോ ഓണത്തപ്പൻ ഈ കളർ ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെയൊന്നുമല്ല ശരിയായ രീതിയെന്ന് നമുക്കറിയാം. പക്ഷേ ഞാൻ ഇപ്പോൾ നമ്മൾ ഈ തിരുവനന്തപുരംകാർക്ക് ഈ ഓണത്തപ്പനും പിന്നെ ഇതിൻ്റെ ആചാരങ്ങളൊന്നും അധികം ഇല്ല. നമ്മൾ സാധാരണ ഒരു അത്തപ്പൂക്കള ഇടും, പിന്നെ അങ്ങനെ അതിന് അത്തം പൊളിക്കും, പൂവട ഉണ്ടാക്കും, അങ്ങനത്തെ ആചാരങ്ങളൊക്കെ മാത്രമേ ഉള്ളേ. ഇതൊന്നും അങ്ങനെ വലുതായിട്ടില്ലാത്തതാണ്. അപ്പോൾ ഞാൻ എന്താ എന്തായിരുന്നാലും ഞാനിപ്പോൾ കുറച്ച് നാളുകൊണ്ട് ഓണത്തപ്പനെയൊക്കെ വെച്ചിട്ടാണ് അത്തയിടാറ്. അങ്ങനെ കേശുക്കുട്ടനും ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുകയാണ്. മോനല്ലേ കണ്ടോ ഓരോ പാട്ടൊക്കെ പാടി അങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ എന്ത് മോഡൽ അത്ത അത്തം ഉണ്ടാക്കാമെന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ നോക്കി നോക്കി അവസാനം എനിക്കത് ഈ ഒരു മോഡലാണ് കിട്ടിയത്. അങ്ങനെ അത് വെച്ചിട്ട് ഞാനങ്ങ് തകർക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അങ്ങനെ അത്തത്തിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയായിരുന്നു കേട്ടോ. അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നാളും കൂടെ ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്നും പറഞ്ഞ് പുറത്തോട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. എല്ലായിടത്തെ അത്തപ്പൂക്കളവും ഓണം വൈബൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഇതുവഴി കറങ്ങി കൊളത്തൂർ വഴി കറങ്ങി തിരിച്ച് വീട്ടിൽ വരണം, അത് തന്നെയാണ് ഉദ്ദേശം. എനിക്കാണെങ്കിൽ നല്ല നടുവേദന ഉണ്ടായിരുന്നു. കുറേ സമയം ഇരുന്ന് കേട്ടോ അത്ത ഇരുന്ന് ഇടാനായിട്ട്. ഒറ്റയ്ക്കല്ലേ ഞാൻ അത്ത ഇട്ടത്. അപ്പോൾ ഇട്ട് കഴിഞ്ഞപ്പം സത്യം പറഞ്ഞ് ഭയങ്കര നടുവേദനയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാം കറങ്ങി അടിച്ച് തിരിച്ച് വന്ന് ഇനി ഈ അത്തം ഇന്ന് ഫുള്ള് ഈ ഉത്രാട വിളക്ക് കെടാണ്ട് നോക്കണമല്ലോ. അങ്ങനെ ആ ഉത്രാട വിളക്കിന് കാവലിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഞാനിന്ന് ഇവിടെ സെറ്റിയിലാണ് കിടന്നുറങ്ങിയത്. അങ്ങനെ തിരുവോണ ദിവസമായി. തിരുവോണത്തിനന്ന് രാവിലെ എഴുന്നേറ്റ് ഞാൻ പറഞ്ഞില്ലേ അച്ചാറുകളൊന്നും ഒന്നും ഇട്ട് വെച്ചിട്ടില്ലായിരുന്നു. നാരങ്ങ മാത്രം ഇട്ട് കുക്കറിനകത്ത് തന്നെ വെച്ചിരിക്കുകയായിരുന്നേ. അപ്പോൾ ഇന്ന് രാവിലെ അച്ചാറുകൾ മുതൽ ഇട്ട് തുടങ്ങണം. അങ്ങനെ നാരങ്ങ അച്ചാർ അങ്ങ് മാറ്റി വെച്ച് ദാ ഇനി മലക്കറികളെല്ലാം എടുക്കണമല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി വെക്കണമല്ലോ. പിന്നെ എനിക്ക് എപ്പോഴും തോന്നാറുണ്ട് ഈ ഒരു സദ്യ ഉണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണെന്ന്. നമുക്ക് പെട്ടെന്ന് നമ്മൾ സദ്യ ഉണ്ടാക്കി കഴിയും, നമുക്ക് ആ ഒരു ഓർഡറും കാര്യങ്ങളും എല്ലാം മനസ്സിലുള്ളതുകൊണ്ടായിരിക്കും. നമ്മളിപ്പോൾ ചോറും മീനും ഒക്കെ വെക്കണേക്കാളും വേഗത്തിൽ നമുക്ക് സദ്യ ഉണ്ടാക്കി കഴിയാം. അങ്ങനെ ഇനി ഇതാ ഇഞ്ചിക്കറി ഉണ്ടാക്കാനായിട്ടാണ് പോണത്. സദ്യയിൽ ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോൾ ആ ഒരു മണവും കാര്യങ്ങളും വരുമ്പോഴാണ് അയ്യോ സദ്യവട്ടം അല്ലെങ്കിൽ ഓണം ഫീലൊക്കെ തോന്നും. അതുപോലെ ചില മണങ്ങൾ എനിക്ക് ചില കാര്യങ്ങൾ ഓർമ്മ വരും കേട്ടോ. ഒന്ന് അതിലൊന്നാണ് ഇഞ്ചിക്കറി ഉണ്ടാക്കുമ്പോഴേക്കും ഓണത്തിൻ്റെ ഒരു ഓർമ്മയാണ്. ഈ നാരങ്ങയുടെ നല്ല മണം ഇങ്ങനെ അടിക്കുമ്പോഴേക്ക് കല്യാണം ഓർമ്മ വരും. നമ്മൾ കല്യാണത്തിനൊക്കെ ആ ഒരു നാരങ്ങയുടെ മണവും കാര്യങ്ങളൊക്കെ ഇല്ലേ. എന്ന് വെച്ചാൽ വടക്കോട്ടുള്ള കാര്യം എനിക്കറിയില്ല. നമ്മൾ തെക്കോട്ടുള്ള ഒരു കല്യാണത്തിന് പോകുമ്പോഴേക്ക് കല്യാണം കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴേക്ക് നമുക്കൊരു നാരങ്ങ തരും കയ്യിൽ. അപ്പോൾ അത് നമ്മളുടെ ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു നാരങ്ങയുടെ മണം അടിക്കുമ്പോൾ കല്യാണമാണ് ഓർമ്മ വരണത്. അങ്ങനെ ഓരോ സംഭവങ്ങളായിട്ട് ഇവിടെ ചടപടേ ചടപടേ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി ഇഞ്ചി മാങ്ങ നാരങ്ങ വെക്കണം, പച്ചടി കിച്ചടി സാമ്പാർ തോരാവിയൽ, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കണമല്ലോ. അച്ഛനും മോനും സുഖ ഉറക്കമാണ്. ഞാനും അമ്മയും ഇതാ ഇവിടെ ഞാനിവിടെ ഇഞ്ചി മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി മൂപ്പിച്ച് അതിൻ്റെ ഇടയിൽ പച്ചടിക്ക് അരിഞ്ഞത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതോ ഇഡ്ഡലി സാമ്പാറും ഉണ്ടാക്കണുണ്ട്. രാവിലെ കാപ്പി ഇഡ്ഡലി സാമ്പാറുമാണ്. നമുക്ക് എന്ത് വിശേഷം വന്നാലും ഇഡ്ഡലി സാമ്പാറുമാണ്. അങ്ങനെ അതിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് പുളിശ്ശേരിക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ പൈനാപ്പിൾ പുളിശ്ശേരിയാണ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ പൈനാപ്പിളൊക്കെ വാങ്ങിച്ച് വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ പൈനാപ്പിൾ വേവിച്ച് വെച്ച് ഇഡ്ഡലി അപ്പോഴേക്ക് റെഡിയായി. ഇഡ്ഡലിക്ക് എന്തോ ഒരു കുഴപ്പം പറ്റി. ഇഡ്ഡലി ഇങ്ങനെ കാണാനായിട്ട് നമ്മൾ ഇഡ്ഡലി അവിച്ചെടുക്കുമ്പോഴേക്കും നല്ല രീതിയിൽ പൊങ്ങി വന്നിട്ട് നല്ല വെടിച്ചൊക്കെ വരണുണ്ടേ. അതങ്ങോട്ട് ആ ഇഡ്ഡലി തട്ടുന്ന മാറ്റി വെക്കുമ്പോഴേക്ക് ഇഡ്ഡലി ഒരുമാതിരി ഇല ഇലവടിയം പോലെ ആയിട്ട് തിക്കായി പോകണം. എന്താണെന്ന് അറിഞ്ഞൂടാ. അമ്മ പറയണ അത് അരിയുടെ പ്രശ്നമാണെന്നാണ് തോന്നണതെന്ന്. അങ്ങനെ ദാ ഇവിടെ ഓരോരോ ഓരോരോ സംഭവങ്ങൾ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്, മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ തിരുവോണ സദ്യയെല്ലാം ഉണ്ടാക്കി വെച്ചിട്ട് ഇനി പാത്രങ്ങൾ ഒരു കുന്നായിട്ടുണ്ട്. ഒരു കുന്നെന്ന് പറയാൻ പറ്റൂല, ഇടയ്ക്കിടയ്ക്ക് കഴുകി വെച്ചതുകൊണ്ട് അധികമില്ല, എന്നാലും ഉണ്ട്. അതെല്ലാം അങ്ങ് കഴുകി മാറ്റിക്കഴിഞ്ഞാൽ അടുക്കള ഒതുങ്ങിക്കഴിഞ്ഞ് ഇനി എനിക്ക് അമ്പലത്തിൽ പോകണം. ഓണക്കോടിയൊക്കെ എടുത്ത് അമ്പലത്തിൽ പോയില്ലെങ്കിൽ എന്തോ ഒരു വല്ലായ്മ പോലെയാണ്. അങ്ങനെ ഇനി പാത്രങ്ങളൊക്കെ എല്ലാം കഴുകി വെച്ചതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടെ അമ്പലത്തിൽ പോവാനായിട്ട് ഇറങ്ങിയാണ്. ഇനി സാമ്പാർ സാമ്പാറിൽ കടുക് താളിച്ചും കൂടെ ഇടാനുണ്ടായിരുന്നു. അങ്ങനെ സാമ്പാറിൽ വെണ്ടയ്ക്കയും തക്കാളിയും പച്ചമുളകും എല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ച് അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഒന്ന് ഇളക്കി കൂട്ടി എടുത്താൽ മതി. സാമ്പാർ എങ്ങനെ വെച്ചാലും ലാസ്റ്റ് ആകുമ്പോഴേക്കും നല്ല കട്ടിയാവും. ഇവിടെ ഞാൻ വെക്കുമ്പോൾ അമ്മ പറയും, ഓ സാമ്പാർ കട്ടി. അമ്മ വയ്ക്കുമ്പോഴും ഇതുപോലെ ആയപ്പോൾ ഞാൻ പറയും, കണ്ടാ ഞാൻ വെച്ചപ്പോൾ അമ്മ കുറ്റം പറഞ്ഞു, ഇപ്പം അമ്മ വെച്ചപ്പോഴും ഇതുപോലെ ആയല്ലോ എന്ന്.
അങ്ങനെ എല്ലാം ദാ നമ്മളാൽ കഴിയണ രീതിയിൽ സന്തോഷമായിട്ട് എല്ലാം ഒരുക്കാനായിട്ട് പറ്റി.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത്. പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ നമ്മൾ മൂന്നാളും കൂടെ പനേരമൂട് അമ്പലത്തിൽ പോയതിന് ശേഷം നേരെ പോയത് കുഴിവിളാകത്താണ്. അങ്ങനെ കുഴിവിളാകത്ത് തമ്പുരാനെയും കണ്ടിട്ട് ഇവിടെ നിന്ന് നേരെ ഇനി കോലത്തേരോട്ട് പോകണം. അപ്പോൾ അതാണ് നമ്മുടെ പ്ലാന് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ കല്യാണ സൗഗന്ധികം. ഓ, ഭീമൻ പോയത് അന്വേഷിച്ച് പോയത് ഈ ഒരു കല്യാണ സൗഗന്ധികത്തിന് വേണ്ടിയാണല്ലോ അല്ലേ. അങ്ങനെ കല്യാണ സൗഗന്ധികമൊക്കെ കണ്ട് നല്ല മണമാണ് കേട്ടോ. പക്ഷെ വീട്ടിൽ കൊണ്ട് നട്ടാലേ അതിങ്ങനെ പടർന്ന് പിടിക്കും. അതുകൊണ്ടാണ് ഞാനത് വീട്ടിൽ നടാതിരിക്കണത്. അങ്ങനെ നേരെ കോലത്തുകര എത്തിയപ്പോൾ പിന്നെ പറയേ വേണ്ട, ഭയങ്കര തിരക്കാണല്ലോ കോലത്തുകര. നമ്മൾ കോലത്തുകര അമ്പലത്തിൽ കയറണേൻ്റെ അവിടെ ഒരു രുദ്രാക്ഷ മരമുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്കിത് കുറേ രുദ്രാക്ഷ ഇന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇതിൽ ഏകമുഖം, ദ്വിമുഖം, ത്രിമുഖം അങ്ങനെ കുറേ ഫേസ് ഉണ്ടല്ലോ. അപ്പോൾ ഓരോന്നിനും ഓരോ കാര്യങ്ങളുമുണ്ട്. അങ്ങനെ കിട്ടിയതെല്ലാം ചിലതൊക്കെ നമ്മൾ അതിൽ നിന്ന് ആ കായ്ക്കകത്ത് നിന്ന് ഇങ്ങനെ പൊളിച്ചെടുക്കാനായിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ കിട്ടിയ രുദ്രാക്ഷമെല്ലാം ഞങ്ങളും ഞാനും കേശുക്കുട്ടനും കൂടെയൊക്കെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ എവിടെ വന്നാലും കേശുക്കുട്ടൻ ഇതാ ഇവിടെ ആ പശുവിനെ പിടിച്ചിട്ട് പാല് കറക്കണത് കണ്ടില്ലേ. അങ്ങനെ ഇനി ഇതാ ഇവിടെ ഒരു തേങ്ങയൊക്കെ പൊട്ടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് കേശുവിന് കോലത്തുകര വന്നാലും ഇതാ ഇവിടെ കയറി ഇപ്പോൾ വന്നാലും അവൻ ഇങ്ങനെ അത്ഭുതത്തോടെ നോക്കി നിൽക്കും കേട്ടോ ആ ഗോപുരമൊക്കെ.
എപ്പോൾ എത്ര കണ്ടാലും മതി വരൂല എന്ന് പറയൂല, അതുപോലെയാണ് കേശുവിന് ആ ഒരു നടയിലെത്തുമ്പോഴേക്ക്. ഞങ്ങൾ തിരിച്ചിറങ്ങിയിട്ട് വീണ്ടും നോക്കി അവിടെയൊക്കെ പരതിയപ്പോഴേക്ക് ഒരു രണ്ട് മൂന്ന് രുദ്രാക്ഷം കൂടെ, ഒന്ന് രണ്ട് രുദ്രാക്ഷം കൂടെ കിട്ടി. അതെല്ലാം കൊണ്ട് ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഞങ്ങൾ വരണ വഴിക്ക് അച്ഛനെയും അമ്മേനെയും കയറി കണ്ട് അവരുടെ ഓണം എന്തായെന്നും കൂടെ നോക്കിയതിന് ശേഷമാണ് വീട്ടിലോട്ട് വന്നത്. അപ്പോൾ അച്ഛൻ ദാ തോരൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചോദിക്കുകയായിരുന്നു, അച്ഛൻ ഈ രണ്ട് പേർക്ക് ഇത്രയും തോരൻ എന്തിനാണെന്ന്. അപ്പോൾ നാളെ ഇനി ഇവിടെയാണ് നമുക്ക് ഓണം. അപ്പോൾ നാളത്തേക്കും കൂടെ കണക്കാക്കിയാണ് അച്ഛൻ ആ തോരൻ വെക്കണത്. അങ്ങനെ ഇവിടെ അങ്ങനെയാണ്, പണ്ട് തൊട്ടേ അങ്ങനെയാണ്. നമുക്ക് ഓണം വന്നാലും മാവ് വന്നാലും അച്ഛനും അമ്മയും കൂടെ രാവിലെ എഴുന്നേറ്റ് രണ്ടാളും കൂടെ ഒരുപോലെ ജോലി ചെയ്ത് ജോലി ഇങ്ങ് ഒതുക്കും. നമ്മളൊക്കെ എഴുന്നേറ്റ് വരുമ്പോഴേക്ക് ജോലി ഏകദേശമൊക്കെ തീർന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഇവിടെ കുറച്ച് സമയം നിന്നിട്ട് ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകണം. അങ്ങനെ ഇവിടെ കേശുക്കുട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ, അപ്പോൾ കേശുക്കുട്ടൻ്റെയും നമ്മുടെയൊക്കെ ഓണക്കോടി കണ്ടിട്ട് അവരതിന് അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ നിൽക്കുകയാണ്. കഴിഞ്ഞ വർഷം അനിയത്തിയും ഹസ്ബൻഡും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഉള്ള ഓണമായിരുന്നു കഴിഞ്ഞ വർഷം. പക്ഷേ ഈ വർഷം അവരില്ല, അവർ നാട്ടിലില്ല, അവർ അങ്ങ് പുറത്ത് തന്നെയാണ്. അങ്ങനെ ഞങ്ങൾ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. പോണ വഴിക്കെല്ലാം ദാ ഇതുപോലെ അത്തപ്പൂക്കളമൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതെല്ലാം കണ്ട് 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 നമ്മളങ്ങനെ നമ്മുടെ വീട്ടിലെത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്. ഇന്നലെ നല്ലതുപോലെ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ ഇനി അത്തം ഇട്ട് വെച്ചിരിക്കുന്നതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. എൻ്റെ ഓണക്കോടി എങ്ങനെയുണ്ടെന്ന് പറയണേ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എനിക്കിത് ഇത് നല്ല ഇഷ്ടമാണ്, ഇങ്ങനത്തെ നേരിയതിൻ്റെ ചുരിദാർ. എനിക്ക് കല്യാണം കഴിഞ്ഞ സമയത്ത് ചേട്ടൻ വാങ്ങിച്ചു തന്നിട്ടുണ്ട്. പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ വാങ്ങിക്കാൻ പറ്റിയില്ല. ഇപ്പോൾ വീണ്ടും ആ ഒരു ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ഫോട്ടോസൊക്കെ ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്യണതാണ് കേട്ടോ മൂന്നാളും കൂടെ. ഇനി ഇതെല്ലാത്തിലും കടുകൊക്കെ താളിക്കാനോട്ടുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ പോയിട്ട് വന്നപ്പോഴേക്കും അമ്മ കടുകൊക്കെ താളിച്ച് വെച്ച്. അപ്പം ഞാൻ ഇനി ഈ ഡ്രസ്സിൽ കുറച്ച് സമയം നിന്ന് അടുക്കളയിലൊക്കെ ഒന്ന് പെരുമാറാമെന്ന് വിചാരിച്ചിട്ട് ഓണം വൈബ് കൊണ്ട് വരണമല്ലോ. അപ്പോൾ പോയിട്ട് വന്നതിന് അമ്പലത്തിൽ പോയിട്ട് വന്നതിന് ശേഷമാണ് ഈ പൂവൊക്കെ എടുത്ത് വെച്ചത് കേട്ടോ, ഒരു വീഡിയോയ്ക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. ഇത് മറ്റേ നമ്മുടെ ഒറിജിനൽ മുല്ലയും പിച്ചിയല്ല, നമ്മുടെ പ്ലാസ്റ്റിക് ഉണ്ടല്ലോ, പക്ഷേ ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. ഇതിൽ കാണാം, വീഡിയോസിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒറിജിനാലിറ്റിയാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് എനിക്ക് പുറത്ത് കോവിലൊക്കെ പോകാനായിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഭയങ്കര ആഡംബരം പോലെ, പ്രത്യേകിച്ച് നമ്മുടെ അമ്പലമല്ലേ, നമ്മളറിയാത്ത ആൾക്കാരാണ് ഇവിടെ എല്ലാം ഉള്ളത്. അപ്പോൾ അവരെ നമ്മൾ കിടന്ന് ഷോ കാണിക്കാൻ വേണ്ടി ഭയങ്കര മടിയാണ്. അങ്ങനെ പോയിട്ട് വന്നപ്പോഴേക്കും അമ്മ ചോറ് വെന്തോന്ന് നോക്കാനായിട്ട് തരണതാണ് കേട്ടോ. ഇപ്പം ഞാനതിലൊക്കെ എക്സ്പേർട്ടായി. പണ്ടൊക്കെ ഇതൊരു കുന്തം അറിഞ്ഞൂടായിരുന്നു, ഇപ്പം ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. അങ്ങനെ ഇനി വട പൊരിക്കണം. ഇഡ്ഡലി, സാമ്പാർ, ചമ്മന്തി, വട, അതാണ് നമ്മുടെ എന്താഘോഷം വന്നാലും നമ്മുടെ ട്രഡീഷണൽ ഫുഡ്. അങ്ങനെ വടയ്ക്കുള്ള അതെല്ലാം അമ്മ അരച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇനി പായസം കൂടെ വെക്കണം. പായസം എപ്പോഴും നമ്മൾ ലാസ്റ്റാണ് വെക്കണത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു പായസം വെക്കുമ്പം ഈ ഒരു കോസ്റ്റ്യൂമിൽ നിന്ന് ആ ഒരു ഓണം വൈബോടുകൂടെ പായസം വെക്കാമെന്ന്. അപ്പം നമ്മളിന്ന് സേമിയമാണ് വെക്കുന്നത്, വെർമസിലിയാണേ. അപ്പോൾ ഇന്നലെ ബോളിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിരിക്കുകയായിരുന്നു. ബോളിക്ക് ഭയങ്കര വിലയായിരുന്നു. ഹൈപ്പറിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ തൊണ്ണൂറ് രൂപ. പിന്നെ നമ്മളല്ലാതെ കുളത്തൂരൊരു കട കടയിൽ നിന്ന് വാങ്ങിച്ചപ്പോൾ എൺപതാ എത്രയായിരുന്നു.
ഇനി നമ്മൾ കാപ്പി കുടിച്ചില്ലല്ലോ, അപ്പോൾ ഇഡ്ഡലി സാമ്പാറും ഒക്കെ അവിടെ കഴിക്കാനായിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ കഴിച്ചോ, ഞാൻ ഈ കോസ്റ്റ്യൂമിൽ നിന്നിട്ട് എനിക്ക് ഇനി കാപ്പി കുടിക്കാനായിട്ട് പറ്റില്ല, സാമ്പാറെങ്ങാനും വീണാൽ തീർന്നില്ലേ. അപ്പം ഞാൻ പായസം ഉണ്ടാക്കിയതിന് ശേഷം വന്ന് കാപ്പി കുടിച്ചോളാമെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ നമ്മളിവിടെ വെർമസിലി ഉണ്ടാക്കുന്ന രീതി വ്യത്യാസമാണ് കേട്ടോ. സാധാരണ ഈ വെർമസിലി വറുത്തിട്ടാണല്ലോ പാൽപ്പായസം ഉണ്ടാക്കുന്നത്, അപ്പോഴേക്കും ഒരു കറുത്ത കളറ് വരും. ഇതങ്ങനെയല്ല, ഇത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇട്ടേക്കാം അമ്മ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് ഏകദേശം ഉച്ചനേരമായി, കാപ്പിയൊക്കെ കുടിച്ച് ഏകദേശം ഉച്ചനേരം ആയപ്പോഴേക്ക് വിളക്ക് അണച്ചിട്ട് ഇതാ കേശുവിനെ ഈ അത്തം പൊളിക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. കേശുവിൻ്റെ ആഗ്രഹം ദാ ഇതാണല്ലോ.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം മഴകിൻ പാൽക്കടലായി. നുരയിടുമഴകിൽ നമുക്കു തുഴയാനമ്പിളി തോഴി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പുലി പൂവേ പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ പൂവേ.
അങ്ങനെ കേശുക്കൂട്ട അങ്ങോട്ട് അഴിഞ്ഞാടി എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കേശുവിൻ്റെ തുടക്കത്തിലുള്ള ആഗ്രഹമേ ഇതായിരുന്നു. കാരണം എല്ലാ വർഷവും അത്തം തീരുമ്പോഴേ അല്ല ഓണം തീരുമ്പോഴേക്ക് കേശു ഇതുപോലൊരു അത്തം പൊളിച്ചൊരു ഡാൻസ് ഉണ്ട്. അങ്ങനെ കുറേ നേരം അതിൽ കിടന്ന് അങ്ങ് ഉരുണ്ട് പേരണ്ട് നമ്മൾ പിന്നെ ഒന്നും പറയൂല കേട്ടോ, അവൻ്റെ ഇഷ്ടത്തിന് അങ്ങ് വിട്ടുകൊടുക്കും. പണ്ട് ഞങ്ങൾ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പോഴും എന്ത് ചെയ്യുന്നറിയുമോ, എല്ലാവരും ഞങ്ങളുടെ വീട്ടിൽ കളിക്കാൻ വരും കേട്ടോ. അമ്മ നമ്മളെ അങ്ങനെ പെട്ടെന്നൊന്നും അപ്പുറം ഇപ്പുറം ഒന്നും വിടൂല, അവരെല്ലാവരും നമ്മളെ വീട്ടിൽ നിന്നാണ് കളിച്ചുകൊണ്ടിരിക്കണത്. എന്നിട്ട് തിരുവോണ ദിവസം നമുക്ക് ഫുൾ സ്വാതന്ത്ര്യമാണ്, എവിടെ പോയാലും വഴക്ക് പറയൂല, നമ്മൾ അപ്പുറം ഇപ്പുറമൊക്കെ ഓടിച്ചാടി കളിച്ച് മറിഞ്ഞ് നടക്കുക. അതുപോലെ കേശുവിന് എന്തിന് എന്ത് കുരുത്തക്കേട് കാണിച്ചാലും ഞങ്ങളധികം വഴക്കൊന്നും പറയാതെ ഇരിക്കുകയാണ്. അതുകൊണ്ട് അവൻ അങ്ങ് അവന് അവൻ കളിച്ച് തകർത്ത് തിമിർത്ത് ഒരു മേളം തന്നെയായിരുന്നു. ആ പൂക്കൾ ഫുൾ എടുത്തിട്ട് ദാ പിന്നീട് കുറച്ച് കഴിയുമ്പോഴേക്കും അവനതൊരു പൂജ തുടങ്ങി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഈ കേശുവിൻ്റെ ഈ മേളവും മേളത്തരവും ആട്ടവും പാട്ടും ദാ പിന്നെ ഡ്രസ്സൊക്കെ ഊരി കളഞ്ഞിട്ടായി കേട്ടോ കളിയും കാര്യങ്ങളും എല്ലാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇതാ കുറേ സമയം കണ്ട പൂജ ചെയ്യും പോലെയൊക്കെ ആയിരുന്നു. അങ്ങനെ അങ്ങ് ഇരിക്കുകയായിരുന്നു. പിന്നെയാണ് നമ്മൾ സദ്യ ഉണ്ണാനായിട്ടിരുന്നത്. അതെല്ലാം കഴിഞ്ഞപ്പോഴാണ് അയ്യോ സദ്യക്കുള്ള ഇല വെട്ടിയില്ലല്ലോ എന്ന് ഓർമ്മിച്ചത്. അങ്ങനെ പെട്ടെന്ന് സദ്യക്കുള്ള ഇല വെട്ടാൻ വേണ്ടി പോയി. പണ്ടത്തെ അമ്മമാരൊക്കെ കണ്ടാൽ വഴക്ക് പറയും കേട്ടോ, തിരുവോണത്തിനൊന്നും ഇങ്ങനെ ഇല വെട്ടാൻ പാടില്ലെന്നൊക്കെ പറയും. ഞാനെന്തോ ഇന്നലെ വെട്ടി വെക്കണമെന്ന് വിചാരിച്ചാണ് അങ്ങ് മറന്നുപോയി. ഹൈപ്പറിൽ നോക്കിയപ്പോഴേക്ക് ഒരു വാഴയില ഇരുപത്തഞ്ച് രൂപ. ഒന്ന് ആലോചിച്ച് നോക്കിയാണ്, ഈ സമയത്ത് മാക്സിമം ആൾക്കാർ എങ്ങനെ പിഴിയാൻ പറ്റുമോ അങ്ങനെ എല്ലാം ആൾക്കാർ പിഴിയണുണ്ട് കേട്ടോ. പിന്നെ അതുമെല്ലാം നമ്മുടെ വരണ വഴിയിലെല്ലാം വാഴയിലേക്ക് കൊണ്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. വാഴയില, അതുപോലെ മഞ്ഞക്കോടി, പൂക്കളെല്ലാം അവിടെ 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 വെച്ചിട്ടുണ്ട്. വാഴയിലയുടെയൊക്കെ റേറ്റ് കണ്ടാൽ അയ്യോ നമ്മളെ ഹൃദയം തകർന്ന് നമ്മൾ മരിക്കാറ് ആ രീതിയിലുള്ള റേറ്റാണ്.
പറനിറയെ പൊന്നളക്കും പൗർണമിരാവായി. പടിഞ്ഞാറേ പൂപ്പാടം മഴകിൻ പാൽക്കടലായി. നുരയിടുമഴകിൽ നമുക്കു തുഴയാനമ്പിളി തോണി. തുഴഞ്ഞു ചെന്നാൽ കുളിച്ചു തൊഴുവാൻ തുമ്പപ്പൂങ്കാവ്. പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.
അങ്ങനെ നോക്കിയപ്പോഴേക്ക് ഇലയൊക്കെ വെട്ടിയിട്ട് നോക്കിയപ്പോൾ അവിടെ ഒരു ഒരു കൊല കുറേ നാൾ മുമ്പ് എന്തോ അവിടെ ഒടിഞ്ഞ് കിടന്നതാണ് കേട്ടോ. അതിൽ താഴെ ഇങ്ങനെ പഴമൊക്കെ ഇങ്ങനെ പഴുത്ത് നിൽക്കും പോലെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വാഴയില ഇട്ട് അതിൽ സദ്യവട്ടങ്ങൾ വിളമ്പി. അങ്ങനെ ഇത്രയും നാൾ നമ്മൾ കാത്തിരുന്നത് ദാ ഈ ഒരു ഓണസദ്യ ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ എല്ലാ കറികളും നിരത്തി വെച്ച് നമ്മളിനി സന്തോഷപൂർവ്വം ഓണസദ്യ ഉണ്ണാനായിട്ട് പോവുകയാണേ. പിന്നെ വേറൊരു കാര്യമുള്ളത് നമ്മുടെ തിരുവനന്തപുരത്തെ സദ്യയാണ് കേമോ എന്നല്ലേ പറയണത്. നമുക്ക് മാത്രമാണ് അതിനൊരു ചിട്ടവട്ടവും കാര്യങ്ങളൊക്കെ ഉള്ളത്. ആദ്യം ഇഞ്ചി, നാരങ്ങ, മാങ്ങ, പച്ചടി, കിച്ചടി, അവിയൽ, തോരൻ, പിന്നെ പരിപ്പ്, പപ്പടം, അങ്ങനെ അങ്ങനെ ഓരോ ചിട്ടവട്ടങ്ങളുണ്ടല്ലോ. എന്തെല്ലാം കറികളാണല്ലേ നമുക്കുള്ളത്. അപ്പോൾ ആദ്യമൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ആ ഓരോ ഓർഡറൊക്കെ. നമ്മൾ തിരുവനന്തപുരക്കാരെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് ശീലം ഉണ്ടെങ്കിലല്ലേ, ആ വിളമ്പി ശീലം ഉണ്ടെങ്കിലേ ആ ഒരു ഓർഡർ അറിയാനായിട്ട് പറ്റുള്ളൂ. പക്ഷേ ഇപ്പോൾ ഓർഡറും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. അങ്ങനെ എല്ലാവരും കൂടെ ദാ സന്തോഷമായിട്ടിരുന്ന് ഓണസദ്യ കഴിക്കുകയാണ്. പിന്നെ നമുക്കിന്ന് പായസം ഞാൻ പറഞ്ഞല്ലോ സേമിയ വെർമസിലിയാണേ. അപ്പോൾ ഇത് ഇതും തിരുവനന്തപുരംകാരുടെ മാത്രം സ്പെഷ്യലായിട്ടുള്ള ബോളിയും കൂടെ നമ്മൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ആ ബോളിയിൽ അങ്ങോട്ട് ചൂട് പായസം ഒഴിച്ച് കഴിക്കുമ്പോൾ കിട്ടണ ആ ഒരു രസമുണ്ടല്ലോ അല്ലേ, അതിന് ഏത് പായസം കുടിച്ചാലും കിട്ടാത്ത പോലെ തോന്നും. അങ്ങനെ ബോളി നമ്മൾ രണ്ട് പാക്കറ്റ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. അങ്ങനെ ഓണസദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് പുറത്തുള്ള അത്തം ഉണ്ടല്ലോ അതിനി പൊളിക്കണ്ടേ. അപ്പോൾ അത് ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ അതിൽ പൂക്കളൊക്കെ ഇട്ടത്. ഇന്നലെ ഉത്രാടത്തിന് അത്തം ഇടാനായിട്ട് വാങ്ങിച്ച പൂക്കൾ ബാലൻസ് വെച്ചിരിക്കുകയായിരുന്നു. ഇനി അത് നന്നായിട്ടാണ് ഈ ചൊരുക്കി അതിൽ പൂക്കളും കാര്യങ്ങളും ഒക്കെ ഇട്ടതിന് ശേഷം രാത്രിയാവുമ്പോഴേക്കും അത്തം പൊളിക്കണം. പണ്ട് നമ്മുടെ വീട്ടിൽ ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഈ രീതിയിലല്ല അത്തം ഇടണത്, നമ്മളിങ്ങനെ തട്ട് തട്ട് തട്ടായിട്ടാണ് അത്തം ഇടണത്. ഞാനിപ്പോൾ അങ്ങനെയൊന്നുമല്ല, ഇതും ചെറുത് കേശുവിനൊരു ഓർമ്മയ്ക്ക് വേണ്ടി മാത്രം എന്താ പറയുക, നേരത്തെ പറഞ്ഞതുപോലെ മോൻ്റെ മോൻ വളർന്ന് അവന് അവൻ്റെ മക്കളടുത്ത് അവൻ പറയണമല്ലോ, എൻ്റെ അമ്മ ഇതുപോലെയൊക്കെ എല്ലാ ഓണത്തിനും പൂക്കളിടും, എന്നെക്കൊണ്ട് ഇങ്ങനെ ചെയ്യിക്കുമായിരുന്നെന്ന്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കേശുവിൻ്റെ നല്ല നല്ല ഓർമ്മകളാണ് കേട്ടോ നമ്മളിതാ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് മോൻ അറിയില്ല അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ. പക്ഷെ അവൻ വലുതായി കഴിയുമ്പോഴേക്കും അവൻ്റെ നമുക്കിപ്പോൾ കുറേ കുറേ നല്ല ഓർമ്മകളില്ലേ, നമ്മൾ കുട്ടിക്കാലത്തിനെ പറ്റി ആലോചിക്കുമ്പോഴേക്കും നമ്മൾ ഓണത്തിന് അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, മറ്റേ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മളിങ്ങനെ വാതോരാതെ പറയുമല്ലോ. അപ്പോൾ ആ ഒരു രീതി അവർക്കും കിട്ടണ്ടേ. അപ്പോൾ അതിനു വേണ്ടിയാണ് ഇങ്ങനെയൊക്കെയുള്ള സംഘടിപ്പിക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പം എനിക്കുള്ളതെല്ലാം തട്ടിക്കൂട്ട് അത്തമായിരുന്നു. ഭയങ്കര രീതിയിലൊന്നും അല്ല ഞാൻ അത്തം ഇട്ടത്, ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലും അല്ല ചെയ്തത്. ജസ്റ്റ് ഒന്ന് ആ ഒരു ചടങ്ങ് കളയണ്ട എന്നുള്ള രീതിയിൽ മാത്രം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ അരളിക്കമ്പ് എടുക്കാനായിട്ട് വന്നതാണേ. ഇതെന്തിനാണെന്ന് വെച്ചാൽ അമ്പവില്ല് ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കാനായിട്ടാണ്. അരളിക്കമ്പാകുമ്പോഴേക്കും നല്ല ഫ്ലെക്സിബിളാണ്, നന്നായിട്ട് വളഞ്ഞു വരും നമുക്കിങ്ങനെ വില്ലൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കേശുവിന് കഴിഞ്ഞ വർഷത്തെ ഓർമ്മയുണ്ട്, ഇന്ന് ഇന്ന് രാവിലെ തൊട്ട് ചോദിക്കുന്നുണ്ട് അമ്മ അമ്പവില്ലൊക്കെ ഉണ്ടാക്കണില്ലേ എന്ന്. അപ്പോൾ ഇങ്ങനെ അമ്പവില്ലൊക്കെ ഉണ്ടാക്കി അത്തം മൂടിയിട്ട് അതിനകത്ത് പൂവട ഒളിപ്പിച്ച് വയ്ക്കും. അപ്പോൾ ഈ ഈ അമ്പ് ചെയ്ത് ഈ പൂവട കുത്തിയെടുത്തതിന് ശേഷമാണ് അത്തം പൊളിക്കണത്. അപ്പോൾ ഞങ്ങൾക്കിപ്പം അങ്ങനെ കേശുവിനെ കൊണ്ട് അതൊന്നും പറ്റൂല. എന്നാലും ഞാൻ ആ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തിരുന്നതെന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമുള്ള കാര്യങ്ങളാണ് ഇത്. അങ്ങനെ ഞാൻ ദാ ആ കമ്പൊക്കെ എടുത്തിട്ട് വന്ന് അതിനെ ഒന്ന് ചെത്തി മിനുക്കി. അപ്പോൾ കേശുക്കുട്ടൻ അമ്പ് ചെയ്യാനെന്ന് പറഞ്ഞുകൊണ്ട് ദാ ഈ ഒരു രീതിയിലൊക്കെ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഓണനിലാവൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി അത്തം പൊളിക്കണം. അപ്പോൾ അത്തം ഞാൻ എന്താ എല്ലാം നല്ലതുപോലെ ആക്കിയിട്ട് നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയുണ്ടല്ലോ അത് വെച്ചിട്ട് അത്തം ഫുൾ അങ്ങ് മൂടുകയാണ്. ഞാൻ പൂവടയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ, ഉണ്ണിയപ്പമാണ് അതിൻ്റെ അടിയിൽ വെച്ചത്. അല്ലെങ്കിൽ നമ്മൾ പൂവട ഉണ്ടാക്കി ഒന്നോ രണ്ടോ മൂന്നോ പൂവട ഇങ്ങനെ അതിൽ ഒളിപ്പിച്ച് വയ്ക്കും. എന്നിട്ടാണ് അവരിങ്ങനെ കുത്തി കുത്തി എടുക്കണത്. അപ്പം ഞാനൊരു ഉണ്ണിയപ്പം മാത്രമേ വെച്ചുള്ളൂ. എന്നിട്ട് അത്തം അങ്ങ് ശീമക്കൊന്നയുടെ ഇല കൊണ്ട് ഫുള്ള് മൂടി. ഇനി കേശുവിൻ്റെ ഊഴമാണേ. അപ്പോൾ കേശുക്കുട്ടൻ തയ്യാറായി വന്നിട്ടുണ്ട് അത്തം പൊളിക്കാനായിട്ട്. കേശുക്കുട്ടൻ്റെ അമ്പ് ചെയ്യാനെന്ന് പറഞ്ഞിട്ടല്ലോ. അപ്പോൾ ചുമ്മാ ഇങ്ങനെ ഒരു ഡെമോയൊക്കെ കാണിച്ചിട്ട് മോൻ അതുകൊണ്ട് കുത്തിയെടുക്കുകയാണ് കേട്ടോ. അതെവിടെയാണെന്നുള്ളത് ആള് നോക്കി വെച്ചിരുന്നു എവിടെയാണ് ഇരിക്കുകയാണെന്ന്. ഞാൻ അങ്ങ് പോടാ നോക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു രക്ഷയുമില്ല. പിന്നെ അങ്ങോട്ടൊരു മേളമായിരുന്നേ.
മുത്താളം മുടിതാളം കളിയാടും നാടേ നിൻ തുഞ്ചത്ത്. മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത് പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകൊടു കൂട്ടുകൂടും നേരം നല്ലോണം നമ്മൾ കോണം.
അങ്ങനെ ദൈവം സഹായിച്ച് കുറേ നല്ല നല്ല ഓർമ്മകളുമായിട്ട് ഈ വർഷത്തെ തിരുവോണവും അങ്ങനെ അങ്ങ് കടന്നു പോയിരിക്കുകയാണ്. ഇനി രണ്ടാം ഓണം നാളെ ഞങ്ങളുടെ വീട്ടിലാണ് ആഘോഷിക്കണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.